യെശയ്യാ പ്രവചനം പന്ത്രണ്ടാം അധ്യായം നാലാമത്തെ വാക്യം. അന്നാളിൽ നിങ്ങൾ പറയുന്നത്, യഹോവയ്ക്ക് സ്തോത്രം ചെയ്യുവിൻ, അവന്റെ നാമത്തെ വിളിച്ചപേക്ഷിക്കുവിൻ, ജാതികളുടെ ഇടയിൽ അവന്റെ പ്രവൃത്തികളെ അറിയിക്കുവിൻ, അവന്റെ നാമം ഉന്നതമായിരിക്കുന്നു എന്ന് പ്രസ്താവിക്കുവിൻ. യഹോവയ്ക്ക് സ്തോത്രം ചെയ്യുവാൻ ദൈവം നമ്മോട് ആവശ്യപ്പെടുകയാണ്. അതൊരു കൽപ്പനയാണ്. യഹോവയ്ക്ക് സ്തോത്രം ചെയ്യുവിൻ. നാം ചെയ്യണം. കാരണം ദൈവം നന്മ മാത്രം ചെയ്യുന്ന ദൈവമാണ്, ദോഷത്തിനായിട്ടൊന്നും ചെയ്യാത്ത ദൈവമാണ്. ആ ദൈവത്തിന് നന്ദിയല്ലാതെ വേറെ എന്താണ് പറയാനുള്ളത്? ആ ദൈവത്തോട് നമുക്ക് കടപ്പാടല്ലാതെ വേറെ എന്താണ് അറിയിക്കുവാനുള്ളത്? എന്തുകൊണ്ടാണ് സ്തോത്രം ചെയ്യേണ്ടത്? ഒന്നാമത് പറയുന്നു, ദൈവത്തിന്റെ പ്രവൃത്തികൾ വളരെ ഉന്നതമാണ്. പിന്നീട് വായിക്കുന്നത് ദൈവം ഭൂമിയിൽ ശ്രേഷ്ഠമായത് ചെയ്തിരിക്കുകയാണ്. മാത്രവുമല്ല, ദൈവത്തിന്റെ നാമം ഭൂമിയിൽ ഏറ്റവും ഉന്നതമായിരിക്കുന്നു. വിവിധ കാരണങ്ങളാൽ ദൈവത്തിന് സ്തോത്രം ചെയ്യണം. നമ്മുടെ ജീവിതത്തിൽ ദൈവം ചെയ്യുന്ന നന്മകൾ എത്ര വലുതാണ്. ആ നന്മകൾ ഓർത്താൽ നന്ദി പറയാതിരിക്കുവാനായിട്ട് നമുക്ക് കഴിയില്ല. അത്രമാത്രം അനുഗ്രഹങ്ങളെ നൽകുന്ന ഈ സ്വർഗത്തിലെ ദൈവത്തിന് സകല ആരാധനയും മഹത്വവും നമുക്ക് അർപ്പിക്കാം.